ഈ പാതി പാതി ഇതേപോലെ തന്നെയാണ്. പാട്ടുകൾ എടുക്കുമ്പോൾ പാതി പാതിക്ക് എവിടെയാണ് നമ്മൾ സ്പേസ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ വീണ്ടും കുഴയും. പാതി പാതിയും കൂടെ ഒന്ന് രണ്ടുപേരും പാടിയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയാം.
പാതി പാതി പറയാതെ നമ്മളിരു പാതിയായി പതിയെ, പ്രാണനിൽ പ്രണയ നീർനിലാത്തുള്ളി വീണലിഞ്ഞു തനിയെ, ശുഭയാത്ര പോയ ചിരികൾ ശലഭങ്ങളായി ഇതിലേ, അകമേ പടരും കുളിരോ പ്രണയം.
രഞ്ജിൻ രാജ്.
രഞ്ജൻ രാജ്.
നല്ല രസമായിട്ട് കുറേ പാട്ടുകൾ. ജോസഫൊക്കെ വരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഈ മനുഷ്യൻ എന്താ ഈ കാണിക്കണേന്ന് തോന്നില്ല, അത്രയ്ക്കും രസമുള്ള പാട്ടാണ്. ഈ പാതി പാതിയിൽ അത് നിർത്താതെ ഇങ്ങനെ പാടില്ലേ, ആ വരികൾ, ഒരു പ്രേമത്തിൻ്റെ വരികൾ എങ്ങനെയാണ് നമ്മുടെ മനസ്സിലെത്തിക്കേണ്ടതെന്ന് അയാൾക്ക് ഇത്രയും നന്നായിട്ട് അറിയാമെന്നുള്ളത് നമ്മൾ കേൾക്കുന്നത് ഭയങ്കര രസമാണ്. അതിൽ നിങ്ങളുടെ വോയിസ് മാത്രമല്ല, ഈ വോയിസിൻ്റെ കൂടെ നിങ്ങളുടെ മുഖവും കൂടെ നമ്മൾ ഓർക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ടാണ് എല്ലാത്തിനെയും സമീപിച്ചിരിക്കണമെന്ന് തോന്നും. അത് അയാളുടെ ആയിരിക്കും, അയാളുടെ ആണ്, പക്ഷേ എങ്കിലും അതിനകത്തൊരു നമ്മുടെ ഒരു വോയിസിൻ്റെ ഒരു സാധനം. ഇപ്പം നിങ്ങൾ വെറൈറ്റി ആയിട്ട് നിലാ പൊങ്കലായിലേക്ക് ട്രൈ ചെയ്യുന്ന സമയത്ത് അത് വേറെ ശബ്ദത്തിലാണ് പാടിക്കുന്നത്. അപ്പം ഞാൻ വിചാരിക്കും ഈ ഗായിക തന്നെയാണ് ഇതും ട്രൈ ചെയ്യുന്നത് കേൾക്കുമ്പോഴേ ഒരു രസമുണ്ട്. ഇതാരാ വിളിച്ചത്? വൈശാഖാണോ വിളിച്ചത്, അത് രഞ്ജിൻ രാജാണോ വിളിക്കണേ ഈ പാട്ടിൽ?
രഞ്ജൻ രാജ് ചേട്ടൻ തന്നെ. രഞ്ജൻ ചേട്ടൻ ആക്ച്വലി നമ്മുടെ നെയ്ബേഴ്സും കൂടെയാണ്.
ആ.
അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പും ഉണ്ട്. എന്നാൽ പോലും ഈ പാട്ട് പാടുന്നതിന് മുമ്പൊക്കെ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഒരു മഴവിൽ മനോരമ ഒരു സീരിയലിന് വേണ്ടി പാടിയിട്ടുണ്ട്.
ഉം, ഉം.
അത് ക്വൈറ്റ് റിലവൻ്റ് ആയിട്ടുള്ളൊരു കുഞ്ഞു സീരിയലായിരുന്നു. അതായത് വെരി ഷോർട്ട് ഫിലിം പോലത്തെ അല്ല, എന്നാൽ ഒരു സർട്ടൻ എപ്പിസോഡ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൊരു സീരിയലായിരുന്നു. അപ്പം അതിൻ്റെ പാട്ടുകൾ നല്ല ആ സമയത്ത് തന്നെ ഭയങ്കര ക്യാച്ചിയായിരുന്നു.
ഉം.
അപ്പോൾ ആ സമയത്ത് നല്ല രസമായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ. പിന്നെ അദ്ദേഹം നല്ലൊരു സിംഗറും കൂടെയാണ് കേട്ടോ.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിന് എല്ലാം അറിയാം. I mean പറഞ്ഞു തരുമ്പോൾ നമുക്ക് ഭയങ്കര എളുപ്പമാണ് പാടാനും. കാരണം നമ്മുടെ ആസ്പെക്റ്റും നമുക്ക് കംഫർട്ടബിൾ പിച്ച് ചെയ്തായിരിക്കും. അതെല്ലാം ഓൾറെഡി ചേട്ടന് നമ്മൾ എക്സ്ട്രാ നോക്കേണ്ട ആവശ്യമില്ല. ചേട്ടന് ഓൾറെഡി അതറിയാം, ഓൾറെഡി സെറ്റാണ് സാർ. അദ്ദേഹത്തിനും ഭയങ്കര ഫീലിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വ്യക്തിയും കൂടിയാണ്.
ഉം.
അപ്പോൾ പാതി പാതി ആണെങ്കിലും ഒരു ഫീൽ, ആ ഒരു നൈറ്റ് ഡ്രൈവ് എന്നാണ് ചിത്രത്തിൻ്റെ പേര്.
ഉം.
ആ ഒരു ചിത്രത്തിൽ ഈ ഒരു രണ്ട് കഥാപാത്രങ്ങൾ തമ്മിൽ അവർ നല്ല പ്രണയത്തിലാണെന്ന് കാണിക്കുന്ന വേറെ സീന് വേറെ ഒന്നുമില്ല, ആ ഒരു ഒറ്റ പാട്ടിലേ ഉള്ളൂ.
ഉം.
അപ്പോൾ ആ പാട്ടിൽ അത്രത്തോളം എക്സ്പ്രസീവ് ആയിരിക്കണമെന്ന് അദ്ദേഹത്തിന് വളരെ നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂവിയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ അഭിലാഷ് പിള്ളയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം കൂടെയാണ് പറഞ്ഞപ്പം ഈ ഒരൊറ്റ സീനിൽ അറിയണ അത്രയ്ക്ക് നല്ല ഡീപ്പ് പ്രണയമായിരുന്നു. കാരണം അവർ ചെറുപ്പം തൊട്ടിലുള്ള ചൈൽഡ്ഹുഡ് ലവ് സ്വീറ്റ് ഹാർട്സാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ ആ ഒരു ഡെപ്ത് ഈ പാട്ടിൽ കാണിക്കണം എന്ന്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള അനുപല്ലവിയാണെങ്കിലും ഭയങ്കര എന്താ പറയുക, പെയിൻ എലമെൻ്റ് ഉണ്ട് അതിൽ. അപ്പം അത് വേണമെന്ന് അദ്ദേഹത്തിന് ഭയങ്കര നിർബന്ധമായിരുന്നു.
<laughs> ഈ കൈലാസിൻ്റെ കൂടെ BK എഴുതാത്ത പാട്ടാണ് അലരേ നീ എന്നല്ലേ.
അതെ,
അലരേ ഒന്ന് പാടിയിട്ട് അതിനകത്താണ് BK Harinarayanan നിങ്ങളെ പാട്ട് എഴുതാത്ത ഇങ്ങനൊരു പാട്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. അത് എഴുതിയേക്കുന്നത് ശബരീഷ് എന്ന ആക്ടറാണ്.
അതെ, ശബരീഷാണ്. ഉം.
അപ്പോൾ ഈ എൻ്റെ ഒപ്പം പാടിയത് ഐറാൻ മെമ്പർ രമേശൻ, 9-ാം വാർഡ്.
ഉം.
അർജുൻ അശോകൻ അഭിനയിക്കുന്നത് ഗായത്രി അശോകും കൂടെ. രാവേറെയായി ഇതളോരമായി ഇതാ ചേരുന്നു ഞാനും തനിയേ, പൂന്തേനുറങ്ങുന്ന പൂവിനുള്ളിലിതാ പൂക്കുന്ന മോഹം പതിയെ, നിന്നെ നുകരുമ്പോൾ അകമയലിയുമ്പോൾ ഒരായിരം ആനന്ദം വിരിയുമിനിയാവോളം നിന്നിൽ ചേരുമീ നേരം ജന്മം ധന്യമായി. അലരേ നീ എന്നിലെ ഒളിയായി മാറിടുമോ, പിരിയാതിന്നെന്നുമേ എൻ ജീവനേ. ഇതളിൽ ഞാൻ ചേരവേ പ്രണയം നീകുമോ, ഹൃദയം നീറുമ്പോഴും എന്നെന്നും നീ. അലരേ നീ എന്നിലെ ഒളിയായി മാറിടുമോ, പിരിയാതിന്നെന്നുമേ എൻ ജീവനേ. ഇതളിൽ ഞാൻ ചേരവേ പ്രണയം നീകുമോ, ഹൃദയം നീറുമ്പോഴും എന്നെന്നുമേ.
<laughs> നിങ്ങൾ ഒരുപാട് പാട്ട് പാടിപ്പിക്കേണ്ടി വരും കേട്ടോ ഇന്ന്.
ആ കുഴപ്പമില്ല. പാട്ടിച്ചിരി ഹൈ ആയതുകൊണ്ട് ഞാൻ പതുക്കെ എടുത്തേ.
<laughs> ശരിക്കും +2 വരെ പഠിച്ചത് ഗൾഫിലാണല്ലേ? അതിനുശേഷമാണ് പഠിക്കാൻ ഇന്ത്യയിലേക്ക് വരുന്നത്, ബാംഗ്ലൂരിൽ.
ബാംഗ്ലൂരിൽ. അതെ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പാട്ടിലേക്ക് ഷിഫ്റ്റ് ആവുന്ന, പൂർണ്ണമായിട്ട് ഷിഫ്റ്റ് ആവുന്ന ഈ ടൈമിലായിരുന്നു.
കോളേജ് കഴിഞ്ഞിട്ട്.
ആ, കോളേജ് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് തീരുമാനിച്ചു.
അത് ഞാൻ കവേഴ്സൊക്കെ പാടാൻ തുടങ്ങി സോഷ്യൽ മീഡിയയിൽ.
ഉം.
ആ സമയത്ത് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, പിന്നെ യൂട്യൂബ് അങ്ങനെയൊക്കെ. ആ സമയത്ത് ആദ്യം ഫേസ്ബുക്കിലായിരുന്നു കൂടുതൽ കളി, കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്, അതാ ഉദ്ദേശിച്ചത്.
ഉം.
അങ്ങനെ അത് കാരണം കുറച്ച് ഷോസൊക്കെ കിട്ടാൻ തുടങ്ങി, കോർപ്പറേറ്റ് ഷോസ്.
ഉം.
ഞാൻ ആ സമയത്തൊക്കെ കവേഴ്സ് മലയാളം പാടുവാണെങ്കിലും പോലും എനിക്ക് പഴയ റെട്രോ ഹിന്ദി സോങ്സ് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഒരു സമയത്ത് ലതാജി ആശാജിയുടെ പാട്ടിൽ മാത്രമേ പാടുള്ളായിരുന്നു. ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെ കാലിക്കറ്റിൽ കുറച്ച് ഷോസൊക്കെ അങ്ങനെ ചെയ്യായിരുന്നു.
ഉം. ഉം.
റഫി സാബിൻ്റെ പാട്ട് പാടുന്ന സൗരവ് കിഷൻ, പിന്നെ കിഷോർ കുമാറിൻ്റെ പാട്ടിൽ പാടുന്ന അരുൺ സുകുമാർ, അവരൊക്കെ കാലിക്കറ്റിൽ ബേസ്ഡ് ആയിട്ടുള്ള മ്യൂസിഷ്യൻസും കൂടെയാണ്.
ഉം.
കാലിക്കറ്റ് മ്യൂസിഷ്യൻസ് എന്ന് പറഞ്ഞാൽ അവിടെ സീനിയർ മ്യൂസിഷ്യൻസ്, ഓർക്കസ്ട്ര വായിക്കുന്നവർ, എല്ലാം എന്താ പറയുക, ഔട്ട് ഓഫ് the വേൾഡാണ്.
ഉം.
കാരണം നമ്മൾ ഹിന്ദി പാട്ടിൽ കേൾക്കുന്ന അതേ അതേ സ്പിരിറ്റിലും അതേ ഫീലോടെ അവരെ വായിക്കുന്നത്.
ഉം.
അപ്പോൾ അത് എനിക്ക് ഭയങ്കര സന്തോഷം അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അപ്പോൾ ആ സമയത്ത് ഇങ്ങനത്തെ ഷോസിനൊക്കെ ഞാൻ പോകുമായിരുന്നു കാലിക്കറ്റിൽ.
ഉം. ഉം.
അപ്പം അങ്ങനെ ഇരിക്കെ ഒരു ഷോ വയനാട്ടിൽ വന്നു, അതേ ടീമിൻ്റെ. അത് ഡയറക്ടർ രഞ്ജിത്ത് സാറിൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണമായിരുന്നു, ആ ഒരു ഫംഗ്ഷനായിരുന്നു.
ഉം.
അപ്പം ആ ഫംഗ്ഷന് പാടിയ വീഡിയോ ആണ് കൈലാസ് മേനോൻ സാറിൻ്റെ അമ്മ കാണുന്നത്.
ഓ, അങ്ങനെയാണ് കൈലാഷിൻ്റെ എത്തുന്നത്.
പിന്നീട് ഓഫ് കോഴ്സ് കൈലാസ് മേനോൻ സാറിന് ഇങ്ങനെ ഒരുപാട് ഡെമോസൊക്കെ അയച്ചു കൊടുത്തു. അപ്പം അങ്ങനെ ചോദിച്ചു, ഈ ഒരു പാട്ട് നമുക്ക് ട്രാക്കാണ്, കൂടുതൽ ഹോപ്സ് തരുന്നില്ല, ഇത് പാട്ട് വെറും ട്രാക്കാണ്, ഒന്ന് പാടി നോക്കിയിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു.
ഓ,
അപ്പം അങ്ങനെയാണ് നീ ഹിമമഴ ട്രാക്ക് പാടുന്നത്.
അടിപൊളി. ഈ ഹിന്ദുസ്ഥാനി പഠിച്ചതിന് ശേഷമല്ലേ ഈ കോഴിക്കോട് കണക്ഷൻ വന്നിട്ട് ഇത്രയും ഇഷ്ടം വരുന്നത്? അതെ, കോഴിക്കോട് കണക്ഷൻ ഉള്ളത് കൊണ്ടാണോ ഹിന്ദുസ്ഥാനിയിലേക്ക് ഇങ്ങനെ പോകാൻ തീരുമാനിച്ചത്?
അല്ല, ഹിന്ദുസ്ഥാനി ഞാൻ ആ സമയത്ത് ബാംഗ്ലൂർ പഠിക്കുമ്പോൾ അപ്പോഴാണ് എനിക്ക് കൂടുതൽ താല്പര്യം വന്നത്.
ഉം.
ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് മ്യൂസിക് കേൾക്കാൻ നല്ലൊരു എക്സ്പോഷർ തന്ന സ്ഥലമായിരുന്നു ബാംഗ്ലൂർ.
ഉം.
അപ്പോൾ ഞാൻ സ്കൂളിലെ സമയത്തൊക്കെ ഇങ്ങനെ കോമ്പറ്റീഷനൊക്കെ പങ്കെടുക്കുമായിരുന്നു തോന്നുന്നു, പക്ഷെ അതങ്ങനെ പ്രൈസൊന്നും കിട്ടില്ലായിരുന്നു.
ഉം.
എനിക്ക് കൊച്ചിലൊക്കെ ഭയങ്കര സ്റ്റേജ് ഫ്രൈറ്റും വരികളൊക്കെ ഓർക്കാനും ഇച്ചിരി പാടായിരുന്നു. അപ്പോൾ ഒരുപാട് കോമ്പറ്റീഷനൊക്കെ പോവുക, കരഞ്ഞുകൊണ്ട് പോവുക, അതൊക്കെയായിരുന്നു പരിപാടി.
ഉം. ആ.
കാരണം ഓർമ്മയുണ്ടാവില്ല. ആൻഡ് ലാസ്റ്റൊക്കെ ആയപ്പോഴേ ഒന്ന് കുറച്ചൊന്ന് കോൺഫിഡൻസ് ആവാൻ തുടങ്ങി. ബാംഗ്ലൂരിൽ ഇൻ്റർ കോളേജ് ഫെസ്റ്റൊക്കെ ആയിരുന്നു.
ഉം.
അപ്പോൾ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ലാംഗ്വേജസ് കേൾക്കാനും പറ്റുന്നുണ്ട്. അതൊരു വലിയൊരു എക്സ്പോഷറായിരുന്നു. ഡിഫറെൻറ്റ്, അപ്പോൾ തെലുങ്കും കേൾക്കുന്നുണ്ട്, കന്നഡ കേൾക്കുന്നുണ്ട്, ആസാമീസും കേൾക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ഫ്രണ്ട്സിൻ്റെ കണക്ഷൻ കാരണം.
ഉം.
അപ്പോൾ അത് കാരണം ഭയങ്കര കോൺഫിഡൻസ് ബൂസ്റ്റും കിട്ടി. പിന്നെ അങ്ങനെ ഹിന്ദുസ്ഥാനി പഠിക്കണമെന്ന് വലിയ ആഗ്രഹം വന്നു. അങ്ങനെ പഠിക്കാൻ തുടങ്ങി.
ഉം.